ബംഗ്ലാദേശിനെതിരെ ആദ്യ ടെസ്റ്റിനുള്ള Indian Cricket ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ശ്രേയസ് അയ്യരെ ഒഴിവാക്കിയത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശ്രദ്ധേയമായത് ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവുമായിരുന്നു. 20 മാസങ്ങൾക്ക് ശേഷമാണ് പന്ത് ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജൂറലും ടീമിലെത്തിയിരുന്നു. ട്വന്റി-20 ലോകകപ്പിന് ശേഷം ജസ്പ്രീത് ബുംറയും ടീമിലേക്ക് തിരിച്ചുവന്നു. എന്നാൽ മുഹമ്മദ് ഷമിക്ക് ടീമിൽ ഇടം ലഭിച്ചില്ല. പരിക്കിനെ തുടർന്ന് ഏകദിന ലോകകപ്പിന് ശേഷം ഷമി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടില്ല. ശ്രേയസിനെ തഴഞ്ഞത് Indian Cricket Team ആരാധകരിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയ ശ്രേയസ് ദുലീപ് ട്രോഫിയിൽ അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു. ഇന്ത്യ ഡിയുടെ ക്യാപ്റ്റനായിരുന്നു ശ്രേയസ്. ശ്രേയസിനെ ഒഴിവാക്കിയത് പലരും ചോദ്യം ചെയ്തു. ടെസ്റ്റ് ക്രിക്കറ്റിലെ സ്ഥിരതയില്ലായ്മയാണ് ശ്രേയസിനെ തഴയാനുള്ള കാരണമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് ശ്രേയസിന് പരിക്കേൽക്കുന്നത്. പരിക്ക് ഭേദമായതിന് പിന്നാലെ രഞ്ജി ട്രോഫിയിൽ മുംബൈക്ക് വേണ്ടി കളിക്കുന്നതിൽ നിന്ന് താരം പിന്മാറിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ BCCI കോൺട്രാക്റ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വിജയത്തിലേക്ക് നയിക്കാൻ ശ്രേയസ് അയ്യർക്ക് സാധിച്ചിരുന്നു. എങ്കിലും റെഡ് ബോൾ ക്രിക്കറ്റിൽ ശ്രേയസ് അയ്യരുടെ പ്രകടനം ശരാശരിക്കും താഴെയായിരുന്നു. പ്രത്യേകിച്ച് ബുച്ചി ബാബു ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒരു വലിയ സ്കോർ നേടുന്നതിൽ താരം പരാജയപ്പെട്ടു. ദുലീപ് ട്രോഫിയിലെ ആദ്യ ഇന്നിംഗ്സിൽ മോശം ബാറ്റിംഗ് കാഴ്ചവെച്ചെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. എങ്കിലും സെലക്ടർമാരെ പ്രീതിപ്പെടുത്താനായില്ല. മറ്റൊന്ന്, 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തിയ Indian Cricket താരം ഋഷഭ് പന്തിനെ പ്രശംസിച്ച് മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഋഷഭ് പന്തിന് എക്കാലത്തെയും മികച്ച താരമാകാനുള്ള കഴിവുണ്ടെന്നും ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കവെ ഗാംഗുലി പറയുകയുണ്ടായി. ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് പന്ത് നടത്തുന്നതെന്ന് പറഞ്ഞ ഗാംഗുലി പന്ത് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇനിയുമേറെ മുന്നേറാനുണ്ടെന്ന് വ്യക്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായാണ് ഞാൻ പന്തിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തിയതിൽ അത്ഭുതമില്ല. ഇപ്പോഴത്തെ മികച്ച പ്രകടനം തുടരുകയാണെങ്കിൽ അവൻ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാകും. വൈറ്റ് ബോൾ ക്രിക്കറ്റിലും മെച്ചപ്പെടാൻ പന്തിന് സാധിക്കും, ഗാംഗുലി കൂട്ടിച്ചേർത്തു.